മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചക്കക്കാലമല്ലേ, ഒരു ഇടനിയപ്പം കുമ്പിളപ്പം എന്നൊക്കെ പറയും കേട്ടോ, അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്.
അത് അറിഞ്ഞാ മതി.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് കണ്ടില്ലേ ചക്ക. ഈ ചക്ക വേവിക്കുന്നത് ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ കരി പിടിക്കാനുള്ള വിദ്യ കേട്ടോ. ഇത് ചാരം തേച്ച് വയ്ക്കും കേട്ടോ. അപ്പം നമ്മൾക്ക് ഇങ്ങനെ, ഞാനിത് നേരത്തെയും കാണിച്ചു തന്നിട്ടുണ്ട്, എന്ത് പാത്രമാണേലും അതിൽ കരി പിടിക്കാതിരിക്കാൻ ആദ്യം ഇങ്ങനെ ചാരം ഒന്ന് തേച്ച് വയ്ക്കും കേട്ടോ. അപ്പം നമ്മൾ എത്ര നേരം അടുപ്പിലിരുന്ന് നല്ലോണം കത്തിയാലും അതിൽ ചാരം പിടിക്കത്തില്ല. അപ്പം നമ്മൾ
ഇക്രു ഇടഞ്ഞില്ല എടുക്കാൻ പോവാണോ?
എന്താണ് ഈ ഇല പറിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന പോക്കാട്ടോ.
പൂച്ചയപ്പ പൂച്ചയപ്പം പിള്ളേരെ ഇല എടുക്കാൻ പോവാ.
അപ്പോൾ കൂടെ നമ്മുടെ ഈ കുറുവുണ്ടേ.
അവിടെ അല്ലേ അമ്മ?
എനിക്ക് ആ അതിലേ കയറിക്കോ.
അപ്പം നമ്മുടെ വീടിൻ്റെ അവിടെ തൊട്ട് മുകളിൽ തന്നെയുണ്ട് കേട്ടോ ഈ ഇല. അപ്പം നേരം കുറച്ച് സമയം കുറച്ച് വൈകി കേട്ടോ, എങ്കിലും ഞങ്ങൾ എന്തായാലും ഇത് എന്താ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് നേരെ സന്ധ്യയാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് കണ്ടില്ലേ ചക്ക, ഇത് മൂത്തോന്നൊക്കെ ഒന്ന് നോക്കി കേട്ടോ.
മൂത്തില്ല, പിഞ്ചിയൊക്കെ.
അന്ന് നമ്മൾ ഇടിച്ചക്ക ഉണ്ടാക്കിയത് ഇതായിരുന്നു പറിച്ചിട്ടായിരുന്നേ. അപ്പം അതാണ് കുമ്പിളുമരം, ഇടനമരം, പിന്നെ വേറെ എന്തൊക്കെയോ പേരുണ്ട് കേട്ടോ. ഞങ്ങളിതിന് ഇടനയില എന്നൊക്കെയാട്ടോ പറയുന്നത്, വഴനയിലെന്നോ അങ്ങനെയൊക്കെ പല പേരിൽ അറിയപ്പെടും കേട്ടോ. ഓരോരുത്തരും ഓരോ പേരാണ് പറയുന്നത്. ഞങ്ങളിതിന് ഇടനയില എന്ന് പറയും കേട്ടോ. പിന്നെ ഇതുകൊണ്ട് ഞങ്ങളുണ്ടാക്കുന്ന അപ്പത്തിന് കുമ്പിളപ്പം, പൂച്ചയപ്പം എന്നൊക്കെ ഇങ്ങനെ ഞങ്ങൾ പല പേരിലൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചക്കക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ദിവസമേലും കുമ്പിളപ്പം ഉണ്ടാക്കിയില്ല നമുക്ക് ഭയങ്കര വിഷമം കേട്ടോ. ഞാനിത് കുട്ടികളൊക്കെ ചെറുതായിരുന്നപ്പം മുതൽ ചക്കക്കാലമായി കഴിഞ്ഞാൽ ചക്ക പഴുപ്പിച്ച് കൊടുക്കാതെ ഇങ്ങനെ ഇലയിലിട്ട്, ഈ ഇലയിലിട്ട് നല്ലോണം പൊടിയിട്ട് കുഴച്ച് മാവുണ്ടാക്കിയായിരുന്നു കേട്ടോ ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ടേസ്റ്റും സ്വാദും ഒക്കെ കൂടി വരുമ്പം ഇത് നല്ല ആരോഗ്യപ്രദമായ ഒരു ഇലയാട്ടോ. ഇതിൽ നമ്മളിങ്ങനെ വേവിച്ചാൽ ഈ ഇലയ്ക്ക് ഒത്തിരി പ്രത്യേകതകളുള്ള ഇലയാട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ നല്ല വയറിനൊക്കെ നല്ലൊരു സുഖമാണ്. നമ്മൾ ചക്കപ്പഴം നേരിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നതിൽ നല്ലത് ഇങ്ങനെ ഈ ഇലയിലൊക്കെ ഒന്ന് വാട്ടി കൊടുക്കുകയാണെങ്കിൽ നല്ലതാട്ടോ. അപ്പം ഞാനും അമ്മയും കൂടിയാണ് ഇല പറിക്കാൻ പോയത്. അങ്ങനെ ഇലയൊക്കെ ധാരാളം പറിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്തിരി കൂടുതലാണെന്ന് തോന്നുന്നു, എങ്കിലും എല്ലാം പറിച്ചെടുത്തു കേട്ടോ. ഇതിൽ നിന്ന് നമുക്ക് നല്ലത് നോക്കി തിരഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചാ കേട്ടോ. അപ്പോൾ ചക്കയൊന്നും മൂത്തിട്ടില്ല കേട്ടോ. ഇനി ഇത് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്നുകൊണ്ട് ചക്കപ്പുഴുക്കുണ്ടാക്കാം കേട്ടോ. ശരിക്കും മൂത്തിട്ടില്ല, പക്ഷെ കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ ഇത് മൂക്കും കേട്ടോ. മഴയ്ക്ക് മുന്നേ മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ചക്ക പറിക്കുകയും ചെയ്യാം കേട്ടോ.
അപ്പോൾ അമ്മയാണ് ചക്ക വെട്ടിത്തരുന്നത്. ഒരു ചെറിയ ചക്കയാട്ടോ. പക്ഷേ ഇത് 2-3 ദിവസമായിട്ട് ഇരുന്നിട്ട് നല്ലോണം പഴുത്തിട്ടുണ്ട്. അപ്പം ഇതിങ്ങനെ ഈ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചതാട്ടോ. ഈ ചക്ക കൊണ്ടുവന്ന് തന്നത് പിന്നെ അമ്മയുടെ ഇല്ലേ, ഇവിടുത്തെ സുമതി അമ്മയുടെ ആങ്ങളയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാട്ടോ ഈ ചക്കപ്പഴം. 3 ചക്ക കൊണ്ടുവന്നിരുന്നു. അത് ഞങ്ങൾ ഒരെണ്ണം പഴുപ്പിച്ചു, ഒരെണ്ണം അടുത്ത വീട്ടുകാർക്ക് 2 വീട്ടുകാർക്കും കൊടുത്തു, ഒരെണ്ണം നമ്മൾ ഇങ്ങനെ പുഴുങ്ങാൻ വേണ്ടിയിട്ടും വെച്ചു കേട്ടോ. നല്ല മണമുള്ള നല്ല ടേസ്റ്റി ചക്കയാട്ടോ ഇത്. നമുക്ക് ചക്ക പച്ചച്ചക്കയായിട്ടും കഴിക്കാൻ നല്ല രസമാണേ. അപ്പം ഞാൻ പറഞ്ഞു നമുക്കിതുണ്ടാക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ അതിൻ്റെ പരിപാടിയിലേക്ക് പോയിട്ടോ. അപ്പോൾ അമ്മ വെട്ടി അടത്തി ഇങ്ങനെ തന്നു. പിന്നെ ഇത് നല്ലോണം നന്നാക്കി അരിയേണ്ടിയിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ അരിയുന്ന വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. കുറച്ചൊക്കെ ഞാൻ ആദ്യം അരിഞ്ഞരിഞ്ഞെടുത്തു. പിന്നെ ഞാൻ വിചാരിച്ചു എല്ലാം നന്നാക്കി നന്നാക്കി ആദ്യം ഇട്ടിട്ട് പിന്നെ ലാസ്റ്റ് അമ്മയ്ക്കിത് നല്ലോണം അരിയാനറിയാം കേട്ടോ. അപ്പം നേരം വൈകുകയും ചെയ്തു. ഇനിയും വീഡിയോയ്ക്ക് സന്ധ്യയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലാരിറ്റിയും കിട്ടിയല്ലെന്ന് വിചാരിച്ച് ഞാൻ എന്ത് ചെയ്തു, വേഗം വേഗം ഒരുക്കിയിട്ടു. പിന്നെ അമ്മ സ്പീഡിലരിയും. പിന്നെ എനിക്ക് കുറച്ച് ജോലികളൊക്കെ കൂടിയുള്ളതുകൊണ്ട് ഞാനത് ഒരുക്കി വെച്ചു കേട്ടോ. സന്ധ്യയാകുമ്പോൾ വിളക്കിൻ്റെ പണികൾ, അങ്ങനെ കുറച്ചധികം ജോലികളുണ്ട് കേട്ടോ നമുക്ക് ഈ സന്ധ്യയാകുന്ന സമയത്തെ. അപ്പോൾ ഇന്നാകെ ഒരു ചക്കക്കല്യാണം ആയി കേട്ടോ. എങ്കിലും വേണ്ടില്ല, ചക്കയൊക്കെ ഒന്നുണ്ടാക്കി നമുക്ക് ഇതുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു ഫുഡാണല്ലോ രാവിലത്തേക്കും കൂടി കേട്ടോ. ഇതെടുക്കും, കുട്ടികളൊക്കെ എടുത്ത് കഴിച്ചോളൂ കേട്ടോ ഉണ്ടാക്കി വെച്ചിരുന്നാൽ. അപ്പം ഇതൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കണ്ടില്ലേ. ഇനി ഇത് അരിയണം കേട്ടോ. അരിഞ്ഞ് കഴിഞ്ഞ് ഇതൊന്ന് ചൂടാക്കണേ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ചാരം തേച്ച് വെച്ചിരിക്കുന്ന ഈ പാത്രത്തിനകത്തായിട്ട് ഞാൻ പുറത്തടുപ്പിൽ വെച്ചാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് എന്തായാലും ഇത് ഒറ്റ സെക്ഷനിൽ ഉണ്ടാക്കി കഴിയില്ല, 2 സെക്ഷനായിട്ട് ഉണ്ടാക്കണം കേട്ടോ. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഞാൻ അരിപ്പൊടിയും റവയും കൂടിയാട്ടോ എടുക്കുന്നത്. രണ്ടും കൂടി മിക്സാക്കി റവ തന്നെ ഇട്ട് വേണേലും ഉണ്ടാക്കാം കേട്ടോ. അരിപ്പൊടി തന്നെ ഇട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു കട്ടിയാട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ റവയോ, ചിലർ ആട്ടപ്പൊടി ഇട്ടുണ്ടാക്കും റവയുടെ കൂടെ അങ്ങനെ. പിന്നെ തേങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചേറെ തേങ്ങ വേണം കേട്ടോ. ഇവിടെ ഒരു തേങ്ങ മിച്ചം എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെ അതിലേക്ക് ഏലക്ക പൊടിച്ചതും ചെറുജീരകവും പൊടിച്ചതാട്ടോ, വറുത്ത് പൊടിച്ച് അതും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. കുറച്ചേറെ ചെറുജീരകത്തിൻ്റെ പൊടിയൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ സ്മെല്ല് വന്നു കഴിഞ്ഞാൽ നല്ലതാട്ടോ. അപ്പം വേവിച്ച് വെച്ച ചക്ക കണ്ടില്ലേ, ഇത് നല്ലോണം ആവി കയറ്റി വേവിക്കണം കേട്ടോ. പഴുത്ത ചക്കയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ലോണം ആവി കയറ്റി നല്ലോണം വേവിക്കണേ. എന്നിട്ട് ഇതിലേക്ക് നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. ഇങ്ങനത്തേത് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. പിന്നെ കൂട്ടുകാരുടെ ഒരു ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ കാണിച്ചു തന്നെന്ന് മാത്രം. ഏതൊക്കെ സ്ഥലങ്ങളിൽ ഇങ്ങനെ ഈ കുമ്പിളപ്പം കഴിക്കാറുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷെ നമ്മുടെ ഇവിടെ നാടുകളിൽ ഈ ചക്കക്കാലമായാൽ കുമ്പിളപ്പം ഉണ്ടാകാത്ത ഒരു വീടും ഉണ്ടാകില്ല കേട്ടോ. എല്ലാ വീടുകളിലും ഇതുണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചൂട് ചക്കയും കൂടി ആയതുകൊണ്ട് നല്ല ചൂടാട്ടോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അമ്മ പറഞ്ഞു വേഗം കുഴച്ചോളാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് കുഴയ്ക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതിന് ഭയങ്കര ചൂടാട്ടോ. ഈ ചക്ക ആവിയോടൊക്കെ തന്നെയാട്ടോ അതിനകത്തേക്ക് ഇട്ട്. അന്നേരം എൻ്റെ കൈയൊക്കെ പൊള്ളുന്നുണ്ട് കേട്ടോ. പിന്നെയും ഞാൻ വിചാരിച്ചു രാത്രിയായില്ലേ, നിങ്ങളെങ്ങനെയാണ് ഇതൊന്ന് ഉണ്ടാക്കി കാണിക്കുക, രാത്രിയാകാനും പോവുകയാണ്, എങ്ങനെയാണ് ഇത് ഒന്ന് രാത്രിക്ക് മുന്നേ ഒന്ന് കുമ്പിളിൽ കൂട്ടുക എന്നൊക്കെ വിചാരിച്ച് ഞാൻ വേഗം വേഗം ചൂടോടക്കനെ തന്നെ കുഴച്ചു കേട്ടോ. പിന്നെ അങ്ങനെ കുഴച്ച് കുഴച്ചൊരു വിധമാക്കി വെച്ചു കേട്ടോ. പിന്നെ കുമ്പിള ഇല എടുക്കുക, കൂട്ടുക. ഈ ഇല നല്ലോണം കഴുകി എടുക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് അതിനകത്തേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിയിലാട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാ ഇലയും ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കൂട്ടി ഇതിലേക്ക് വെച്ച് കൊടുത്തു കേട്ടോ. കണ്ടില്ലേ. പിന്നെ അതൊക്കെ നമുക്ക് ആവി കയറ്റാൻ വെച്ചു. ഇതൊക്കെയാട്ടോ, ഇത് ഇങ്ങനെയാട്ടോ നമ്മുടെ കുമ്പിളപ്പം. അപ്പോൾ ഈ ചട്ടി എത്ര തീ കത്തിച്ചാലും എനിക്കൊരു പേടിയില്ല കേട്ടോ. ഈ ചട്ടി കരിയില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചാരം തേച്ചതുകൊണ്ട്. അപ്പോൾ ഈ ടിപ്സ് ഒന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. കണ്ടോ, കണ്ടു കഴിഞ്ഞാൽ പേടിക്കണ്ട, പക്ഷെ നമുക്കത് വേഗം ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. അതൊന്നാം ട്രിപ്പ് വെച്ചു, ഇത് രണ്ടാം ട്രിപ്പിലേക്ക് വെച്ചിരിക്കുക കേട്ടോ. അത് വെന്തെടുത്ത് കഴിഞ്ഞ് വേണം. എൻ്റെ ഇഡലി ചെമ്പ് അത്ര വലിപ്പമൊന്നുമില്ല കേട്ടോ, അതുകൊണ്ടാണ് രണ്ട് ഇതിലാക്കിയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ആദ്യത്തെ ട്രിപ്പ് എടുത്തു. പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ച് വേണ്ടി വരും വെക്കാൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലെ വെള്ളം ഏകദേശം വറ്റാറായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ കുമ്പിളപ്പം നല്ലോണം വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ ലേശം പഞ്ചസാരയും ഞാൻ ചേർത്തിരുന്നു കേട്ടോ. ചക്കപ്പഴത്തിന് നല്ല മധുരമുള്ളതാണെങ്കിലും ശർക്കരയുണ്ട്, ശർക്കരയോ ലേശം പഞ്ചസാരയോ ചേർത്ത് കൊടുക്കണം കേട്ടോ. ചിലപ്പം നമുക്കത് ബാലൻസ് ചെയ്യില്ല. പിന്നെ കുറച്ച് ഉപ്പും ചെറിയ രീതിയിൽ നമ്മൾ പായസത്തിനൊക്കെ ചേർക്കൂലേ എന്ന് പറഞ്ഞ പോലെ കുറച്ച് ഉപ്പും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തിരക്കായതുകൊണ്ട് അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല. നമുക്കറിയത്തില്ലേ പായസത്തിൻ്റെ കൂട്ടിന് എങ്ങനെയായിരിക്കും, മധുരം ഇല്ലെങ്കിൽ കുറച്ച് മധുരം ചേർത്ത് കൊടുക്കും എന്ന് പറഞ്ഞാൽ എല്ലാം നമ്മൾക്ക് കുഴയ്ക്കുന്ന രീതിയിൽ നമുക്കറിയാലോ അതിന് മധുരമുണ്ടോ ഉപ്പാണോ പുളിയാ എങ്ങനെയാണ് എന്നുള്ള രീതിയിൽ. അപ്പോൾ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഈ ഉപ്പൊക്കെ കുറച്ച് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അധികം ആവരുത്, അധികമായാൽ ഉപ്പ് കടിക്കും കേട്ടോ. കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ. അങ്ങനെ രണ്ടാം ട്രിപ്പും വെച്ചു കേട്ടോ. പിന്നെ ഞാനതൊക്കെ വേവിച്ച് അമ്മയുടെ അടുത്താണ് കൊണ്ടുപോയി കൊടുത്ത് അമ്മയോടാണ് ടേസ്റ്റ് നോക്കാൻ പറഞ്ഞത്. നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ. അമ്മ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് കേട്ടോ, സൂപ്പറാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊക്കെയുള്ളൂ കൂട്ടുകാരെ നമ്മുടെ കുമ്പിളപ്പ വിശേഷം. ഇത് മിക്സിയിലിട്ട് ഈ ചക്കപ്പഴം ഒന്ന് അടിച്ചും വേവിക്കുന്നവരുണ്ട്. പക്ഷേ എനിക്കൊന്നിങ്ങനെ ചക്കപ്പഴം ഇടയ്ക്ക് കടിക്കുന്ന ഒരു ഇഷ്ടമാട്ടോ, ഒരു കടി കടി പോലെ. അതുകൊണ്ടാട്ടോ അങ്ങനെ കുഴച്ചത്. അപ്പോൾ നമ്മുടെ കുമ്പിളപ്പം റെഡി. ഇതൊക്കെയാട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് അറിയിച്ചേക്കണേ. അപ്പോൾ thank you for watching, thank you so much.